ഞാൻ വന്നിട്ട് ചെന്നൈയിൽ നിന്നാണ് സംസാരിക്കുന്നത്. എൻ്റെ പേര് ജോൺ എന്നാണ്. മിസ്റ്റർ സാബു ജേക്കബിൻ്റെ ഒരു സ്പീച്ച് ഞങ്ങൾ കേട്ടായിരുന്നു. അത് വളരെ നന്നായിരുന്നു. അത് കാരണം വളരെ ഉത്തേജനപ്രദമാണ്. ജനങ്ങൾക്ക് ഇന്ന് ഉണ്ടായി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ആ പ്രശ്നങ്ങളിൽ വളരെയധികം പ്രത്യാശ പ്രതീക്ഷ പകരുന്ന ഒരു സ്പീച്ചായിട്ട് തോന്നിയത്. കാരണം ഇന്ന് Kerala ത്തിൽ ഇല്ലാത്തതും അത് തന്നെയാണ്. Kerala ത്തിലുള്ള ഇന്നത്തെ കുഞ്ഞുങ്ങൾ മുഴുവൻ പ്ലസ് ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ പുറം നാടുകളിലേക്ക് ചേക്കേറുകയാണ്. ഇന്ന് ഒരുവിധം വീടുകളിലും കുഞ്ഞുങ്ങളില്ല എന്നുള്ളത് ഏറ്റവും വലിയ പരമാർത്ഥം. പ്രത്യേകിച്ച് ആൺകുട്ടികൾ, ഉള്ള ആൺകുട്ടികൾ മുഴുവൻ ഇവിടുന്ന് ചേക്കേറി അങ്ങ് വിദൂരത്തിലേക്ക് പോയി കഴിഞ്ഞു. ഇപ്പൊ കുറച്ച് വയസ്സന്മാരുടെ നാടായിട്ട് മാറി. ഇവിടെ വളരെയധികം കൊല്ലമായിട്ട് ഇവിടെ തന്നെ താമസിക്കുന്ന ആളാണ്, ചെന്നൈയിൽ താമസിക്കുന്ന ആളാണ്. എനിക്കൊരു അറുപത്തെട്ട് വയസ്സായി. എൻ്റെ സ്വന്തം സ്ഥലം വന്ന് ചാലക്കുടിയാണ്. അപ്പൊ ഞാനിവിടെ ഇത് കേട്ടപ്പോൾ എനിക്കത് വളരെയധികം ഒരു ഒരു കോരിത്തരിക്കുന്നൊരു അനുഭവം ഉണ്ടായത്. കാരണം ഇങ്ങനെയുള്ള സ്പീച്ചുകളൊക്കെ ഒന്നും കേൾക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. വളരെയധികം നാളുകൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു സ്പീച്ച് കേൾക്കുന്നത്. തന്നെയല്ല, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് വന്നിട്ട് ഇപ്പൊ സാബു ജേക്കബ് വളരെ വ്യക്തമായിട്ട് മറ നീക്കി വന്നിട്ട് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എടുത്തു കാണിക്കുകയും ചെയ്തു ഇവിടെ എന്താ നടന്നുകൊണ്ടിരിക്കണേ എന്നുള്ളത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇങ്ങനെ നമ്മുടെ നാട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സമീപ ഭാവി ഭാവിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വിദൂരത്തല്ലാത്ത ഒരു സന്ദർഭത്തിൽ ഒരു അഞ്ചോ പത്തോ കൊല്ലത്തിനിടയ്ക്ക് നമ്മുടെ Kerala തന്നെ വിറ്റ് മുടിപ്പിക്കുന്ന ഒരു ഗതികേടിലേക്കാണ് നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. മലയാളികളെല്ലാവരും തന്നെ വളരെ ദുഃഖിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും എല്ലാവരോടും ചേർന്ന് കട്ടുമുടിച്ച ഒരു വഴിയാക്കി ഇപ്പൊ നാടിന്. അപ്പൊ അത് കാരണം കൊണ്ട് ഇങ്ങനെയുള്ള സ്പീച്ചുകൾ തീർച്ചയായിട്ടും സാറ് അത് പ്രക്ഷേപണം ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാടിനും ജനങ്ങൾക്കും നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്കും വളരെ പ്രത്യാശ ഉണർത്തുന്ന രൂപത്തിലുള്ള സ്പീച്ചസ് വന്നിട്ട് സാബു ജേക്കബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കാനും പ്രയത്നിക്കാനും ഞങ്ങൾ തയ്യാറാണ്. ഇവിടെ എന്തെങ്കിലും ചെയ്യാനുള്ള സന്ദർഭങ്ങൾ ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഞങ്ങളിവിടെ കൂടെ നിന്ന് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ താമസിക്കുന്നത് O M R, O M ആറിലാണ് താമസം.
ചെന്നൈയിൽ എവിടെയാണ് സാർ താമസിക്കുന്നത്?
എൻ്റെ വീട് എൻ്റെ വീട് വന്നിട്ട് ആക്ച്വലായിട്ട് പറഞ്ഞാൽ കോയമ്പേടാണ്. ഇപ്പോൾ താമസിക്കുന്നത് ഒ എം ആറാണ്.
ആ ഹാ ഹാ
എൻ്റെ മകൻ്റെ കൂടെ താമസിച്ചുകൊണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സാബു ജേക്കബ് അന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ ഇത്രമാത്രം കട്ടുമുടിപ്പിച്ച് അവിടുത്തെ കടത്തിലാക്കിയ Kizhakkambalam പഞ്ചായത്ത് വന്നിട്ട് ഇന്ന് വളരെയധികം നീക്കിയിരിപ്പുള്ള ഒരു പഞ്ചായത്തായിട്ട് മാറ്റാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യം തന്നെയാണ്.
അതെ.
ആ കഴിവും ആ ഉത്സാഹതയും മറ്റേ ദീർഘവീക്ഷണവും ഇതൊക്കെയാണ്.
ഇത്രയും വർഷം ഇവിടെ ഈ രാഷ്ട്രീയത്തിലുള്ള ഏതെങ്കിലും ഒരു നേതാക്കന്മാർക്ക് ഇത്തരത്തിലൊരു ഒരു വിഷനോ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അച്ചീവ്മെന്റോ അല്ലെങ്കിൽ അതല്ല ഇങ്ങനെ ചെയ്യാമെന്ന് പറയാനുള്ള ഒരു ധൈര്യമോ ഉണ്ടോ?
ആ ആ ചെയ്യാൻ സാധിച്ചിട്ടില്ല, ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല.
അതല്ലേ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ആ അതാണ് ഞങ്ങൾക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം.
ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന അവന് ഏത് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളെ പോലും ഇന്ന് കേൾക്കാൻ ഇരിക്കുന്ന ഒരു വാക്കുകളല്ലേ അതൊക്കെ കേട്ടത്.
ആ ഉം.
തീർച്ചയായിട്ടും ഇത് വന്നിട്ട് വളരെയധികം ഒരു ചലനം സൃഷ്ടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അന്ന് അദ്ദേഹം പറഞ്ഞ ആ സ്പീച്ചിൽ വന്നിട്ട് യുവജനങ്ങളായിക്കോട്ടെ, കേട്ടിരിക്കുന്ന ആൾക്കാർ ആര് തന്നെ ആയിക്കോട്ടെ, പ്രായമായ ആൾക്കാരും ശരി യുവജനങ്ങളും ശരി, അത് ഒരു ചലനം അവരുടെ മനസ്സിൽ സൃഷ്ടിക്കും എന്നുള്ളത് ഒരു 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 തർക്കവും വേണ്ട. അവരെല്ലാവരും അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ പുറത്തേക്ക് വരാൻ എന്തുകൊണ്ടും മടിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള രാഷ്ട്രീയക്കാരുടെ അവരുടെ തെറ്റായ രൂപത്തിലുള്ള പ്രചരണങ്ങളാണ് അവരെ പുറത്തേക്ക് ഇറക്കാത്തത്. തന്നെയല്ല ഭയം, ഇത് രണ്ടും അവരുടെ മനസ്സിലുണ്ട്. ഇതൊന്നും മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിരിക്കും, അത്ര തന്നെ. അപ്പൊ അതിനുവേണ്ടി എന്താ വേണമെങ്കിൽ ചെയ്യണം നമ്മൾ.
എൻ്റെ പേര് സദാനന്ദൻ, ഞാൻ കണ്ണൂരിൽ നിന്നാണ് വിളിക്കുന്നത്. ഈ ഒരു സംരംഭം വളരെ വിജയിക്കും. കാരണം ജനങ്ങൾക്ക് ഇവിടെ ഒരു മൂന്നാമത്തെ ഓപ്ഷൻ ഇല്ല. യഥാർത്ഥത്തിൽ ഈ രണ്ടുപേരും നമ്മളെ നാട്ടുകാരെല്ലാം പറ്റിച്ച് പറ്റിച്ച് കുറെ കാലമായി അപ്പുറം ഇപ്പുറം നിൽക്കും, ഒരു പുരോഗതി ഇന്ന് കാണാനില്ല. നമ്മളിപ്പോ ഞാനിപ്പോ സാബു ജേക്കബ് സാറെ അംഗീകരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ജനങ്ങൾക്ക് തൊഴിലവസരം ഉണ്ടാക്കിയിട്ട് അയാൾ ഒരുപാട് ആൾക്കാരെ വയറ് നിറക്കുന്നുണ്ട്. ആ ഒരു മാനസികാവസ്ഥ അയാൾ അവർക്ക് നാട്ടിലുള്ളവരോടും ഉണ്ടാവും. അപ്പൊ ആ ഒരു കാഴ്ചപ്പാട്, ഇങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടുള്ളവർ വേണം Kerala ത്തെ ഭരിക്കുക. അല്ലാതെ കണ്ട കള്ളന്മാരും അവര് ഒരു പിടിച്ചുപറിക്കാരും കൂടെ നാടിനെ നശിപ്പിച്ച് നാരായണക്കല്ലാക്കുന്നതുകൊണ്ടാണ് നമുക്കെല്ലാം ഒരു വലിയ അണക്കെട്ട് പൊട്ടാൻ നിൽക്കുക. ഇത്രയും ആൾക്കാർ ജനങ്ങൾക്ക് ഒരു ഓപ്ഷൻ ഇല്ലാതെ വളരെ ഇതായിട്ട് നിൽക്കും. കാരണം ബി ജെ പിന്നും വലിയ ഇതൊന്നും കാണുന്നില്ല, അവരെ പോക്കും കാര്യമൊന്നും വലിയ ഇതിലൊന്നും കാണാനില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതിന ഇത് കുറച്ചും കൂടെ നല്ല ഇതിലായിട്ട് മുന്നോട്ട് പോകാൻ എല്ലാ ജനങ്ങളും ഇതിന് പിന്നിൽ വരും, ഒരു സംശയവും വേണ്ട. എല്ലാ പഞ്ചായത്തിലായിക്കോട്ടെ, നിങ്ങൾ എല്ലാ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കണം. എന്ത് തന്നെയാലും എത്ര പത്താ പത്ത് നമ്മളെല്ലാവരും മാക്സിമം നമ്മൾ ചങ്ങായിമാരിലായിട്ട് വോട്ട് ചെയ്യും. ഈ മറ്റുള്ളവരെ നോക്കുകയാണ്. ഞാൻ കണ്ണൂർ പിണറായി ആയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഏരിയയിലാണ്. അതുകൊണ്ട് നമ്മളെപ്പോലെയുള്ള ആൾക്കാരൊക്കെ ഇതിനെ അംഗീകരിക്കുന്നുണ്ട്. ഞാൻ ഇത് ഇതൊക്കെ കേട്ടിട്ട് എൻ്റെ ചങ്ങായിട്ട് നിലമ്പൂരിൽ ഞാൻ അവനെ ഷെയർ ചെയ്തിട്ട് അവൻ വേറെ ആള് എല്ലാ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ആണ്. ഇത് പെട്ടെന്ന് ഒരു ഡെവലപ്പ് ആകുന്ന ഒരു പാർട്ടിയായി മാറും, ഒരു സംശയം.
ഉം, ഉം,
Twenty 20 ജനങ്ങൾക്ക് ആ ഒരു കാഴ്ചപ്പാടായി മടുത്ത് ഇവരെ ഇതെല്ലാം കണ്ട് മടുത്ത് ഈ ദേശാഭിമാനിയും ഈ കൈരളി അതൊന്നും ആൾക്കാരിപ്പം ഇതാക്കുന്നില്ല. എല്ലാ അറിവും അവരെ വിരൽത്തുമ്പിലുള്ളതുകൊണ്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
ഉം.
എൻ്റെ വോട്ട് ഇവിടെ കണ്ണൂരുണ്ട്, ഞാൻ ടി ട്വന്റിക്ക് വേറെ ഇല്ല.
ആയിക്കോട്ടെ.
തീർച്ചയായും എല്ലാവിധ ആശംസ sir.
Okay, thank you, thank you, thank you.
Okay okay.
ഞാൻ കൊല്ലം ജില്ലയില് ആ അറയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വിളിക്കുന്നത്. ഞാൻ സാറിന്റെ പ്രോഗ്രാം എല്ലാം കാണാറുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പത്ത് വർഷം കിറ്റക്സി വർക്ക് ചെയ്തതാണ്. ഞാൻ ക്വാളിറ്റി കൺട്രോളറായി ആണ്. നേരത്തെ ഡൽഹിയിലായിരുന്നു.
പേര്?
അത് കഴിഞ്ഞ് തമിഴ്. എൻ്റെ പേര് സുനു ജോർജ് എന്നാണ്. നമുക്ക് ട്വന്റി ട്വന്റിയുടെ കാര്യം കൂടെ ഒന്ന് ശരിയാക്കാറുണ്ട്. നമ്മുടെ എടമുളയ്ക്കൽ പഞ്ചായത്താണ്. ഞാൻ എനിക്കിതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്. സാറിൻ്റെ കൂടെ ഞാൻ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ട്വന്റി ട്വന്റിയുടെ Kizhakkambalam ത്ത്. അപ്പൊ നമുക്ക് ഇത് ഇപ്പം പത്തനാപുരത്ത് ഇന്ന് കൊല്ലം ജില്ലയുടെ ഈ ആഴ്ച ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പൊ ഞാൻ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ കൊല്ലം ജില്ലയിലും കൂടെ ഒന്ന് വ്യാപിച്ച് നമ്മുടെ എടമുളയ്ക്കൽ പഞ്ചായത്തിലൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പൊറുതിമുട്ടിയിരിക്കുന്നൊരു സമയമാണ്. അപ്പൊ ഞാൻ സാറിന്റെ ഇത് കണ്ടിട്ട് സാറ് കുറെ ആൾക്കാരുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നതും അവർക്ക് ആവശ്യപ്പെടുന്നതൊക്കെ കണ്ടപ്പോ ഇത് എല്ലായിടത്തും വ്യാപിപ്പിക്കാനുള്ളൊരു തീരുമാനം സാബു സാറിനുണ്ടെന്നുള്ളത്.
ആ, അന്നേരം നമുക്ക് അവിടെ ഡീറ്റെയിൽസ് ഇപ്പൊ ട്വന്റി ട്വന്റിയുടെ നമ്മുടെ ടീമിന് കൊടുക്കാം. സാറുമായിട്ട് ബന്ധപ്പെട്ടോളൂ.
ആ.
ഞാൻ ബിജു ആണ്. ഞാനിപ്പോൾ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ചിറയൻകീഴ് യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു, അഴൂർ ബിജു. ഞാനിപ്പോൾ ട്വൻറ്റി ട്വൻറ്റിയുടെ വാർത്തകളും ന്യൂസുകളും കണ്ടിട്ടുണ്ട്. ഞാൻ ഈ കോൺഗ്രസ് പാർട്ടിയിൽ വന്ന തന്നെ ഒരു ചെറുതിലേ മുതലേ വന്നതാണ്. പക്ഷേ അത് നല്ല രീതിയിൽ പോകുമെന്ന് വിചാരിച്ചിട്ടാണ് അതിൽ പ്രവർത്തിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ ഇത് ട്വൻറ്റി ട്വൻറ്റിയുടെ ഈ വാർത്തയെ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരു ആവേശവും ഇതൊക്കെ ഉണ്ട്. നമ്മളെ മനസ്സിൽ കണ്ട കാര്യങ്ങളാണ് പുള്ളിക്കാരൻ പറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. നമ്മളെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് ഇത്രയും നല്ല രീതിയിൽ നിൽക്കാനോ ഒരു ലീവിന് വന്നാൽ പോലും ഒരു ഒരു മാസം തികച്ച് നിൽക്കാൻ തോന്നില്ല. അത്രയ്ക്കും വിലകയറ്റവും യാത്രാ സൗകര്യം ഇല്ലായ്മയും ഇതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ട്വൻറ്റി ട്വൻറ്റീനെ ഞങ്ങളെല്ലാവരും പിന്തുണയ്ക്കുന്നു.
Kerala കടുത്ത സാമ്പത്തിക മാന്ദ്യം. Kerala ത്തിൽ കടുത്ത സാമ്പത്തിക മാന്ദ്യം. ചുമ്മാ Kerala ത്തിൽ ഒരു സാമ്പത്തിക മാന്ദ്യവും ഇല്ല. ഉണ്ടെങ്കിൽ ഇപ്പം ഏഴ് ലക്ഷം രൂപ മുടക്കി നമ്മുടെ പിണുങ്ങാണ്ടി കട്ടമടിച്ചിടുവോ? ആർക്കായി സാമ്പത്തിക ബുദ്ധിമുട്ട്? പാവങ്ങൾക്ക്. അല്ലാതെ പണക്കാർക്ക് അവർക്ക് എന്നാ സാമ്പത്തിക ബുദ്ധിമുട്ടാ? ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുന്നത്. ഈ ആയിരത്തി അറുന്നൂറ് രൂപ പാവങ്ങൾ അവരെങ്ങനെയെങ്കിലും ഒരു മാസം ഉരുട്ടിപ്പുരട്ടി അതുകൊണ്ട് ജീവിക്കും. ഈ ആയിരത്തി അറുന്നൂറ് രൂപ പണക്കാർക്ക് എന്നതാ ഉള്ളത്? അവർക്ക് ഒരു കിലോ ഇറച്ചി മേടിക്കാൻ തികയുമോ? എന്നിട്ട് Kerala സാമ്പത്തിക പ്രതിസന്ധിയിലാണത്രേ. ശ്രീലങ്കയിൽ നടന്നതുപോലെ ജനങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് കൂടി സെക്രട്ടേറിയറ്റിനകത്ത് കയറി എല്ലാത്തിനെയും. ഞാനൊക്കെ ഈ Twenty 20 ഇങ്ങനെ നിലവിൽ വന്ന സമയം മുതൽ, അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത് നമ്മുടെ സിനിമാ നടനും സംവിധായകനുമായ ശ്രീനിവാസൻ സാറ്. അദ്ദേഹം ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, എനിക്ക് വല്ല നിർവാഹം ഉണ്ടെങ്കിൽ ഞാൻ Twenty 20 Kizhakkambalam ത്ത് പോയി താമസിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ Kizhakkambalam ത്തെക്കുറിച്ച് യൂട്യൂബിലെല്ലാം നോക്കി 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 നോക്കിയപ്പോഴാണ് Kizhakkambalam ത്തിനെ കുറിച്ച് എനിക്ക് മനസ്സിലായത്. പക്ഷേ എന്നാ പറയാനാ, നമ്മുടെ നാട്ടിലുള്ള മനുഷ്യർക്ക് ഇത് മനസ്സിലാകത്തില്ലെന്നേ. അത് മനസ്സിലായാൽ തന്നെയും ഈ അവന്മാർ സമ്മതിക്കത്തില്ലല്ലോ. പക്ഷെ ഇവന്മാരുടെ ആരുടെ സമ്മതമൊന്നും വേണ്ടല്ലോ. മനുഷ്യർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് കൊടുക്കത്തില്ലേ? ഞാൻ പറയുന്ന ഈ Twenty 20 എന്ന് പറയുന്ന പാർട്ടി അധികാരത്തിൽ വരണം. എല്ലാ പഞ്ചായത്തിലും ഇവർ ഭരിക്കണം. എന്നാലേ നമ്മുടെ Kerala ഇനി രക്ഷപ്പെടത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ Kerala നശിച്ച നാറാണക്കല്ല് പിടിക്കുമെന്നല്ല, പിടിച്ചു കഴിഞ്ഞ് ഇനിയൊന്നുമില്ല പിടിക്കാൻ. എത്രയോ സുന്ദരമായ Kerala മായിരുന്നു, ഗോഡ്സ് ഓൺ കൺട്രി ആയിരുന്നു. Sabu M Jacob sir അവരൊക്കെ Kerala നന്നാക്കാനും നാട് നന്നാക്കാനും മനുഷ്യർക്ക് ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും വേണ്ടിയിട്ട് കിടന്ന് വാതോരാതെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മനുഷ്യർക്ക് എന്തുകൊണ്ടാണിത് മനസ്സിലാകാത്തത്? ഞാൻ പറയുന്നത് എല്ലാ പഞ്ചായത്തിലും ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഭക്ഷ്യസുരക്ഷ മാർക്കറ്റുകൾ, അതിലേ മനുഷ്യർ വീഴത്തുള്ളൂ. എല്ലാ പഞ്ചായത്തിലും ഈ ട്വന്റി ട്വന്റിയുടെ ഒരു ഓഫീസ് തുറക്കണം. തുറന്നിട്ട് അവിടെ നല്ല എന്നാ വിദ്യാഭ്യാസവും വിവരവുമുള്ള ആൾക്കാരെ ഇരുത്തി ആ നാട്ടിലുള്ള മനുഷ്യരെ വീട് വീടാന്തരം കയറി ക്യാൻവാസ് ചെയ്യണം. ഭക്ഷ്യസുരക്ഷ മാർക്കറ്റ് എല്ലാ പഞ്ചായത്തിലും നടപ്പാക്കുകയാണെങ്കിൽ ജനങ്ങളെല്ലാവരും വരും. കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കൊന്നും ജീവിക്കാൻ നിർവാഹമില്ലാത്തൊരവസ്ഥയാണ്. കഞ്ഞി കുടിക്കാൻ നിർവാഹ നിർവാഹമില്ലാത്തൊരവസ്ഥയിലാണ് മനുഷ്യരിപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതേപോലെ വില കുറഞ്ഞ രീതിയിൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ വരുവാണെങ്കിൽ അതിലേക്ക് ജനങ്ങൾ വരും. അവിടെ നിന്ന് നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റും. നമുക്കവിടെ പാർട്ടി മത്സരിക്കാൻ പറ്റും, ജയിക്കാനും പറ്റും. ഉറപ്പാണ്. ഞാനൊക്കെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ പഞ്ചായത്തിൽ ഞാനൊരു പത്ത് മനുഷ്യരെ വിളിച്ചു കൂട്ടിയേനെ. എന്നാ ചെയ്യാനാ, നമുക്കൊന്നും നാട്ടിൽ ജീവിക്കാനുള്ള വിധിയില്ല.
ആ ഹലോ, ഞാൻ ജേക്കബ് തോമസാണ്, കോന്നിയിൽ നിന്നുമാണ് വിളിക്കുന്നത്. ഞാൻ ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ നിങ്ങളുടെ ഈ മെസ്സേജുകളും വോയിസ് ക്ലിപ്പുകളും എല്ലാം കേൾക്കാറുണ്ട്. വളരെ ഭംഗിയായൊരു പ്രോഗ്രാമാണ് ഇത്. നല്ലൊരു ജനങ്ങളുടെ ഇടയിലൊരു നല്ല ഒരു ആശയം നിങ്ങൾ കൊടുക്കുന്നതിന് വളരെയേറെ നന്ദിയുണ്ട്. ഞാനിപ്പോൾ ഈ മെസ്സേജായി വരാൻ കാരണം ഞാൻ ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ ഒരു പ്രവർത്തകനാണ്. ഞങ്ങൾ ഈ പത്തനംതിട്ട ജില്ലയിലെ കോന്നി എന്ന പ്രദേശങ്ങളിലെ പല വീടുകളിലും പോകാനായിട്ടിടയായി. ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ സന്ദേശവുമായി അവിടെയൊക്കെ ചെല്ലുമ്പോൾ അവിടുത്തെ ജനങ്ങളോട് പറയുമ്പോൾ ഈ Twenty 20 എന്നൊരു പ്രസ്ഥാനത്തെപ്പറ്റി വളരെയേറെ മതിപ്പാണ് ഒരു തൊണ്ണൂറ് ശതമാനം ജനങ്ങൾക്കുള്ളത്. അതിന് കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. ഇടത് വലത് ബി ജെ പി ഇവർക്കെല്ലാം Twenty 20 എന്നൊരു പ്രസ്ഥാനം വരുന്നതിനോട് താല്പര്യമാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. പല ആൾക്കാരും എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് വന്നാൽ മതി എന്നാണ് അഭിപ്രായപ്പെട്ടത്. മറ്റ് എല്ലാ രാഷ്ട്രീയ പാർട്ടി ആൾക്കാരും പറയുന്നത് പോലെയല്ല. അതായത് ഉള്ളിൽ നിന്നും മനസ്സ് ഓരോ വ്യക്തികളുടെയും ഉള്ളിൽ നിന്നുമുള്ളൊരു പ്രവ ഒരു ഒരു വർത്തമാനമാണ് ഞങ്ങൾക്ക് കേൾക്കുവാനായിട്ട് ഇടയായത്. ഞങ്ങൾ ഒരു വാർഡിലെ നൂറ് വീടുകളോളം കയറി ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എത്രയും പെട്ടെന്ന് ഓരോ വാർഡുകളിലും ആൾക്കാർ ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. അത് ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഒരുപക്ഷെ ഈ പാർലമെൻറ്റ് ഇലക്ഷന് മുന്നോടിയായി തന്നെ ഒരു ട്വന്റി ട്വന്റിയുടെ ഒരു ഒരു സുനാമി ഇവിടെ അടിക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. എനിക്ക് സാബു സാറിനോടൊക്കെ പറയാനായിട്ടുള്ളത്, എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ നല്ല കൊള്ളാവുന്നതായിട്ടുള്ള ആൾക്കാരെ സെലക്ട് ചെയ്തുകൊണ്ട് ഓരോ വാർഡിലും ഒരു ഒരു നേതൃത്വം കൊടുക്കുവാൻ തക്കവണ്ണമുള്ളൊരു ഒരു ക്രമീകരണം ചെയ്യണമെന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ Twenty 20 എന്നൊരു പ്രസ്ഥാനത്തെ ജനം ഏറ്റെടുക്കും, അതിന് യാതൊരു സംശയവുമില്ല. ഞാൻ എനിക്ക് എല്ലാ രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടികളുടെയും നമ്മൾ നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായുള്ളൊരു രാഷ്ട്രീയമാണ് ജനങ്ങൾ ട്വന്റി ട്വന്റിയെ പറ്റി മനസ്സിലാക്കുന്നത്. അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, എല്ലാ ജനങ്ങൾക്കും ഈ Twenty 20 അറിയാം. അതാണ് അതിനകത്തിലെ ഒരു കാര്യം. നമ്മുടെ ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോൾ പോലും അവിടെയുള്ള സാധാരണപ്പെട്ട ജനങ്ങൾ പോലും ഈ ട്വന്റി ട്വന്റിയുടെ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്ന ഒരു വിപ്ലവമാണത്. എല്ലാവർക്കും അത് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിപ്പോൾ എട്ട് വർഷമായിട്ട് Kizhakkambalam എന്ന പഞ്ചായത്തിൽ ഈ മറ്റ് പഞ്ചായത്തുകളിലെയും ജനങ്ങൾക്ക് കൊടുക്കുന്ന ആ ഒരു വിപ്ലവം നമ്മുടെ Kerala ത്തിൽ ഒട്ടാകെ പടരും എന്നുള്ളൊരു വിശ്വാസം എല്ലാ ജനങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഈ Twenty 20 ഈ ഈ സമൂഹത്തിൽ പടരാനായിട്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. അത് സമീപഭാവിയിൽ തന്നെ വരും. നമുക്ക് ട്വന്റി ട്വന്റിയുടെ സാബു തോമസിനെ എല്ലാവർക്കും ഒരു വിശ്വാസമായി കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ പോലെയല്ല ജനങ്ങൾ സാബു സാറിനെ കാണുന്നത്. സാബു സാറിനൊരു വിശ്വാസം ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾ വീടുകൾ കയറുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഇനിയും ഉണ്ടാകേണ്ടത് ഓരോ വാർഡുകളിലും ഒന്നോ രണ്ടോ നേതാക്കന്മാരുണ്ടാകണം. നേതാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസമുള്ള ഒരു നേതൃത്വം, ഇവരെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു ഓരോ പൗരന്മാരെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ട്വന്റി ട്വന്റിയുടെ ചുമതല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി എല്ലാവിധ ആശംസകളും I T J ന്യൂസിൻ്റെ ആൾക്കാർക്കും അതുപോലെ തന്നെ സാബു സാറിന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് twenty twenty.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.